എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 21-ാം അധ്യായം 16 മുതൽ 22 വരെയുള്ള വചനങ്ങൾ, ഭാഗം 2, പാർട്ട് 2. ഇടത്തോട്ടോ വലത്തോട്ടോ നിന്റെ വായ്ത്തല എങ്ങോട്ട് തിരിയുന്നുവോ അങ്ങോട്ട് വെട്ടുക. ഞാനും കൈകൊട്ടും, എന്റെ ക്രോധത്തിന് തൃപ്തി വരുത്തും. കർത്താവായി ഞാൻ പറഞ്ഞിരിക്കുന്നു. കർത്താവ് എന്നോട് വീണ്ടും അരുളി ചെയ്തു, മനുഷ്യപുത്ര, ബാബിലോൺ രാജാവിന്റെ വാൾ കടന്നു വരുന്നതിന് രണ്ട് വഴികൾ നീ അടയാളപ്പെടുത്തുക. ഒരു ദേശത്തുനിന്ന് തന്നെ പുറപ്പെടണം. നഗരത്തിലേക്കുള്ള വഴി ആരംഭിക്കുന്നിടത്ത് ഒരു ചൂണ്ടുപലക നാട്ടുക. അങ്ങനെ അമോന്യരുടെ റബ്ബായിലേക്കും യൂദായിലേക്കും കോട്ടകളാൽ സുരക്ഷിതമായ ജെറൂസലേമിലേക്കും ആ വാൾ കടന്നു വരുന്നതിന് നീ വഴി അടയാളപ്പെടുത്തുക. എന്തെന്നാൽ ബാബിലോൺ രാജാവ് വഴിത്തിരിവിൽ ശകുനം നോക്കി നിൽക്കുന്നു. അവൻ അസ്ത്രങ്ങൾ അയക്കുകയും കുലദൈവങ്ങളോട് ഉപദേശം ആരായുകയും കരൾനോട്ടം നടത്തുകയും ചെയ്യുന്നു. അവന്റെ വലം കൈയിൽ ജെറൂസലേമിലേക്ക് എന്ന കുറി ലഭിച്ചു. കൂട്ടക്കൊലയ്ക്ക് ആജ്ഞ നൽകാനും പോർവിളി മുഴക്കാനും പ്രവേശന കവാടങ്ങളിൽ യന്ത്രമുട്ടി സ്ഥാപിക്കാനും മൺതിട്ടകൾ ഉയർത്താനും പ്രതിരോധ ഗോപുരങ്ങൾ നിർമ്മിക്കാനും നിർദ്ദേശം നൽകുന്നതായിരുന്നു അത്. ജെറൂസലേം നിവാസികൾക്കത് നിരർത്ഥകമായ ഒരു ശകുനമായി തോന്നും. അവർ സഖ്യത്തിലായിരുന്നല്ലോ. എന്നാൽ അവരെ പിടിച്ചടക്കാൻ ഇടവരുത്തിയ അവരുടെ അകൃത്യങ്ങൾ അവൻ അവരെ ഓർമ്മിപ്പിക്കാനും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, പരസ്യമായ അതിക്രമങ്ങൾ നിമിത്തം നിങ്ങളുടെ അപരാധങ്ങൾ എന്നെ അനുസ്മരിപ്പിച്ചതുകൊണ്ടും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും പാപം പ്രത്യക്ഷപ്പെടുന്നതുകൊണ്ടും നിങ്ങൾ എന്റെ ഓർമ്മയെ ഉണർത്തിയതുകൊണ്ടും നിങ്ങൾ പിടിക്കപ്പെടും. ദുഷ്ടനും അധർമ്മിയുമായ ഇസ്രായേൽ രാജാവേ, നിന്റെ ദിനം, നിന്റെ അവസാന ശിക്ഷയുടെ ദിനം വരുന്നു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ തലപ്പാവും കിരീടവും എടുത്തു മാറ്റുക. ഇനി പഴയപടി തുടരുകയില്ല. താഴ്ന്നവൻ ഉയർത്തപ്പെടും, ഉയർന്നവൻ താഴ്ത്തപ്പെടും. നാശകൂമ്പാരം ഞാൻ അതിനെ നാശകൂമ്പാരമാക്കും. യഥാർത്ഥ അവകാശി വരുന്നതുവരെ അതിന്റെ പൊടി പോലും അവശേഷിക്കുകയില്ല. അവന് ഞാൻ അത് നൽകും.
മനുഷ്യപുത്ര, പ്രവചിക്കുക. അമ്മോന്യരെ പറ്റിയും അവരുടെ ധിക്കാരത്തെ പറ്റിയും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. സംഹാരത്തിനായി ഒരു വാൾ ഊരിയിരിക്കുന്നു. മിന്നൽ പോലെ വെട്ടിത്തിളങ്ങാൻ അത് തേച്ച് മിനുക്കിയിരിക്കുന്നു. നിങ്ങൾക്കു വേണ്ടി വ്യാജ ദർശനങ്ങൾ കാണുകയും കള്ളപ്രവചനം നടത്തുകയും ചെയ്യുന്ന ദുഷ്ടരായ അധർമ്മികളുടെ കഴുത്തിൽ ആ വാൾ വീശും. അവരുടെ ദിനം വന്നു കഴിഞ്ഞു, അവരുടെ അവസാന ശിക്ഷയുടെ സമയം. അത് ഉറയിലിടുക. നീ സൃഷ്ടിക്കപ്പെട്ട സ്ഥലത്ത്, നിന്റെ ജന്മദേശത്തു വച്ച് നിന്നെ ഞാൻ വിധിക്കും. എൻ്റെ രോഷം ഞാൻ നിന്റെ മേൽ ചൊരിയും. എൻ്റെ ക്രോധാഗ്നി ജ്വാലകൾ നിന്റെ മേൽ വീശും. നിഷ്ഠുരന്മാരായ സംഹാര വിദഗ്ധരുടെ കരങ്ങളിൽ ഞാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും. നീ അഗ്നിക്കിരയാകും. നിന്റെ രക്തം ദേശത്തുകൂടെ ഒഴുകും. നിന്റെ സ്മരണ പോലും അവശേഷിക്കുകയില്ല. കർത്താവായ ഞാനാണ് ഇത് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ യഹോവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഇസ്രായേൽ ജനതയുടെ മുമ്പിൽ ബാബിലോൺ അടിമത്തത്തെക്കുറിച്ച് മുൻകൂട്ടി പ്രവാചകൻ അരുളി ചെയ്യുന്നുണ്ടല്ലോ. അവിടെയുള്ള എല്ലാവരും വാളിന് ഇരയാകും. ജെറൂസലേം ദേവാലയം തീവയ്ക്കപ്പെടും. രക്തം സ്വദേശത്ത് ഒഴുകും. അടിമകളായി ഇവരെ കൊണ്ടുപോകുമെന്ന കാര്യങ്ങൾ അറിയിച്ചിട്ടും ദൈവത്തിലേക്ക് തിരിയാത്ത മക്കളെ പോലെയാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളോട് ക്ഷമിക്കണമേ. വചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കാനും
പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകാനും വേണ്ട കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. വചനങ്ങൾ ഉൾക്കൊണ്ട് അതിലെ സന്ദേശമനുസരിച്ച് ജീവിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ Sunny Pulparambil. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനത്തിൽ ഒന്നിക്കാം, വചനത്തിൽ വളരാം.